Mattathur Kodassery പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള കമലക്കട്ടി റോഡരികിലെ മാലിന്യ നിക്ഷേപം യാത്രക്കാർക്ക് തലവേദനയാകുന്നു. ഇടക്കാലത്ത് മാലിന്യ നിക്ഷേപം കുറഞ്ഞുവെങ്കിലും ഇപ്പോൾ വീണ്ടും പ്രശ്നം രൂക്ഷമായിരിക്കുകയാണ്.
പൊതുമരാമത്ത് വകുപ്പിന് കീഴിലെ വെള്ളിക്കുളങ്ങര ചാലക്കുടി റോഡ് കടന്നുപോകുന്ന പ്രദേശമാണ് കമലക്കട്ടി. അടുത്ത കാലത്ത് വെള്ളിക്കുളങ്ങര മുതൽ മാരാങ്കോട് വരെയുള്ള റോഡ് മെക്കാഡം ടാറിംഗ് നടത്തി നവീകരിച്ചതോടെ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണം നാൾതോറും ഏറിവരികയാണ്. വെള്ളിക്കുളങ്ങരയിൽ നിന്ന് ചാലക്കുടി, പരിയാരം, കുറ്റിച്ചിറ എന്നിവിടങ്ങളിലേക്കായുള്ള നിരവധി വാഹനങ്ങളാണ് ഈ റോഡിലൂടെ ദിനം പ്രതി കടന്നു പോകുന്നത്. എന്നാൽ റോഡരികിൽ മാലിന്യം കുന്നുകൂടാൻ തുടങ്ങിയത് ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് ദുരിതമായിരിക്കുകയാണ്. മൂക്കുപൊത്താതെ ഇതിലെ കടന്നു പോകാനാവില്ല എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതിയെന്ന് വെള്ളിക്കുളങ്ങരയിലെ സാമൂഹിക പ്രവർത്തകനായ റഷീദ് ഏറത്ത് പറയുന്നു.
മഴ കൂടെ വരുമ്പോൾ ഈ വേസ്റ്റ് ഇത്രയും ചെല്ലുന്നത് ഈ തോട്ടുകളിലേക്കാണ്. അത് വളരെ ക്രൂരതയാണ്. ഈ നമ്മൾ ജനങ്ങളോട് കാണിക്കുന്ന ഇതാണ്. ആരായാലും ഇവിടെ കൊണ്ട് തട്ടുന്നത് അവർ മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. എന്നിരുന്നാലും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഫോറസ്റ്റ് സ്റ്റേഷനുള്ളത്, പോലീസ് സ്റ്റേഷനുള്ളത്, ഹെൽത്തിൻ്റെ ഉള്ളത്. അവരൊക്കെ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രയും പെട്ടെന്ന് അതിനൊരു നടപടി എടുക്കണമെന്ന് പ്രവർത്തകരെ അഭ്യർത്ഥിക്കുന്നു.
രാത്രിയുടെ മറവിൽ ഇറച്ചിക്കോഴിയുടെ അവശിഷ്ടങ്ങൾ ചാക്കുകളിലാക്കി വാഹനങ്ങളിൽ കൊണ്ടുവന്ന് റോഡരികിൽ തള്ളുകയാണ്. ചീഞ്ഞഴുകി പുഴുവരിച്ച് റോഡരികിൽ കിടക്കുന്ന മാലിന്യ ചാക്കുകൾ ദുർഗന്ധം പരത്തുന്നതിനാൽ ഇതുവഴി പോകുന്ന യാത്രക്കാർ ഏറെ ദുരിതമനുഭവിക്കുകയാണ്. കഴിഞ്ഞ 7 വർഷത്തോളമായി കമലക്കെട്ടി റോഡരികിലിരുന്ന് ലോട്ടറി കച്ചവടം നടത്തിവന്നിരുന്ന തനിക്ക് ദുർഗന്ധം മൂലം ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ കഴിയാതായെന്ന് ഭിന്നശേഷിക്കാരനായ വെള്ളിക്കുളങ്ങര സ്വദേശി സുരേന്ദ്രൻ പറഞ്ഞു.
ഒരു അവസ്ഥയിലും നിൽക്കാൻ പറ്റാത്ത കോഴി വേസ്റ്റ് മാലിന്യം കൊണ്ട് തട്ടി റോഡ് നിറയെ കിടക്കുകയാണ്. അതിലൊരു ക്യാമറ ഇവിടെ ഒരു ക്യാമറ വെച്ച് ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളും ഈ സംഭവം ചെയ്യില്ല. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഇവിടെ ലോട്ടറി വിൽക്കണില്ല. ഈ സ്മെല്ലടിച്ച എന്തെങ്കിലും അസുഖമൊക്കെ പിടിപെടും. എന്തെങ്കിലും ഒരു നടപടി ഗവൺമെൻറ് ഭാഗത്തുണ്ടാവണം.
ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന കൊച്ചിൻ ഫോറസ്റ്റ് ട്രാംവേ കടന്നു പോയിരുന്നത് ഇപ്പോഴത്തെ കമലക്കെട്ടി റോഡിനോട് ചേർന്നാണ്. ട്രാംവേയുണ്ടായിരുന്ന സ്ഥലം കിടങ്ങ് പോലെ ഇവിടെ ഇപ്പോഴും കാണാനാകും. ഈ കിടങ്ങ് നിറയെ മാലിന്യമാണ്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇവിടുത്തെ മാലിന്യ നിക്ഷേപം കാരണമാകുന്നുണ്ട്. മഴ പെയ്താൽ മാലിന്യം ചീഞ്ഞഴുകി വെള്ളത്തിൽ കലരുകയും ഈ മലിനജലം കമലക്കട്ടിയുടെ സമീപത്തുകൂടി കടന്നുപോകുന്ന മറ്റത്തൂർ ഇറിഗേഷൻ കനാലിലേക്ക്, വെള്ളിക്കുളം വലിയ തോട്ടിലേക്കും ഒഴുകിയെത്തുകയും ചെയ്യും. കമലക്കെട്ടി റോഡരികിൽ വലിച്ചെറിയപ്പെടുന്ന മാലിന്യം ഭക്ഷിക്കാനായി എത്തുന്ന കാട്ടുപന്നിക്കൂട്ടവും തെരുവുനായ്ക്കളും യാത്രക്കാരുടെ ജീവന ഭീഷണിയാണ്. കാട്ടുപന്നികൾ കുറുകെ ചാടി ഇരുചക്ര വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ നിത്യസംഭവമാണെന്ന് മാരാങ്കോട് നിവാസിയും കോടാലി ഡ്രൈവേഴ്സ് വെൽഫെയർ ട്രസ്റ്റ് പ്രസിഡന്റുമായ TR Ouseppukutty പറഞ്ഞു.
ഇതിൽ യാത്ര ചെയ്യാൻ യാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും കാലത്ത് ഈ മീൻ വിൽക്കാൻ പോകുന്ന ആളുകൾക്ക്, കാലത്ത് മീൻ എടുക്കാൻ പോകുന്ന, ചാലക്കുടിയിൽ പോകുന്ന ആളുകളൊക്കെ അപകടത്തിൽ പെടാറുണ്ട്. നമ്മുടെ പന്നി മൃഗങ്ങൾ, അങ്ങനത്തെ കാട്ടുമൃഗങ്ങളൊക്കെ ഈ മാലിന്യങ്ങൾ ഭക്ഷിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ബൈക്ക് യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്.
ജനങ്ങളുടെ ദുരിതം കണക്കിലെടുത്ത് കമലക്കട്ടിയിലെ മാലിന്യ നിക്ഷേപത്തിന് അറുതി വരുത്താൻ കോടശ്ശേരി പഞ്ചായത്ത് അധികൃതരും VELLIKULANGARA പോലീസും വനംവകുപ്പും ചേർന്ന് അടിയന്തര നടപടിയെടുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. TCV Kodakara.